അതെ, ആഫ്രിക്കയിലാണ്, ടാൻസാനിയയിൽ. ടാൻസാനിയയിൽ ഒരു രാത്രികാല സ്ട്രീറ്റ് ഫുഡ് ആണ് നമ്മളിന്ന് കാണിക്കാൻ പോണത്. അതായത് കുറേ പേര് കൂട്ടം ചേർന്ന് വന്നിട്ട് എന്തൊക്കെയോ കണലിലിട്ട് വേവിക്കുന്നതായിട്ട് നമുക്ക് കണ്ടപ്പോൾ ഒരു കൗതുകത്തിൻ്റെ പേരിൽ നമ്മളങ്ങ് പോയി നോക്കിയതാണ്. മൂന്നും നാലും പേര് വിശറി കൊണ്ട് വീശിക്കൊണ്ടേയിരിക്കുന്നുണ്ട് ആ കണലൊന്ന് കനലായി മാറാൻ വേണ്ടിയിട്ട്. വേവിക്കുന്നതെല്ലാം ആടിൻ്റെ പല ഭാഗങ്ങളാണ്. അതായത് ആടിൻ്റെ തല മുതൽ കാല് വരെയുള്ള എല്ലാ ഭാഗങ്ങളും അവിടെ കാണാനുണ്ട്. മറ്റൊന്നുമില്ല, മസാലകളൊന്നുമില്ല, ഉപ്പ് മാത്രം ഇട്ട് വേവിച്ചിട്ട് ഇടയ്ക്കെങ്ങാനും നമ്മൾ ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആടിൻ്റെ കരൾ, ഹൃദയം, അതുപോലെ തന്നെ കിഡ്നി, ആടിൻ്റെ അണ്ടി വരെ നമുക്കവിടെ വാങ്ങാൻ കിട്ടും. അത് ചുട്ടു തരും അവർ. നമ്മൾക്കിഷ്ടപ്പെട്ട കരളോ ഹൃദയമോ കിഡ്നിയോ അണ്ടിയോ ഇവർക്ക് എടുത്തു കൊടുത്താലേ ഇവരത് വേവിച്ച് നമുക്ക് തിരികെ തരും. രണ്ടായിരം ഷില്ലിങ് മുതലാണ് സ്റ്റാർട്ടിങ്. അതായത് രണ്ടായിരം എന്ന് പറയുമ്പോൾ നാട്ടിലൊരു അറുപത് രൂപക്കാണ് ഇവിടെ തുടക്കം. കണ്ണും വായും പല്ലും എല്ലാം ഉൾപ്പെടുന്ന ആടിൻ്റെ തലയാണത്. ഇതിനിടയിൽ നിന്ന് നമ്മൾ എടുത്തു കൊടുത്തത് ഒരാടിൻ്റെ ലിവറാണ്. അതായത് രണ്ടായിരം ഷില്ലിങ്ങിൻ്റെ ഒരാടിൻ്റെ ലിവർ. ഉപ്പ് മാത്രമിട്ട് വേവിച്ച ആടിൻ്റെ ലിവർ, അതിൽ ചെറുനാരങ്ങൻ്റെ ഒരു രസം കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു ടേസ്റ്റാണ് അതിനുള്ളത്. ഒരു ഭീകര സംഭവമല്ല, പക്ഷെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇവിടെയുള്ള ഇങ്ങനെയുള്ള കടകളെല്ലാം അവരുടെ മീറ്റ് എപ്പോഴാണോ തീരുന്നത് അതുവരെ ഇതുപോലെ പുകഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള കൂടുതൽ ടാൻസാനിയൻ വിശേഷങ്ങളായിട്ട് കാണണമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോളി.